പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ചെമ്മുക്കൻ യാഹുമോൻ ഹാജിക്ക് ദുബൈ K M C C Kottakkal municipal committee യാത്രയയപ്പ് നൽകി. ദുബൈയിലെത്തിയ കോട്ടയ്ക്കൽ നഗരസഭാ ചെയർമാൻ കെ കെ നാസറിന് സ്വീകരണവും ഒരുക്കി. ദുബൈ K M C C secretary P V Nasar പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ പുളിക്കൽ അധ്യക്ഷനായി. കോട്ടയ്ക്കൽ നഗരസഭാ ചെയർമാൻ കെ കെ നാസർ മുഖ്യാതിഥിയായി. ചന്ദ്രിക readers forum, ദുബായ് K M C C എന്നിവയുടെ സംഘാടനത്തിൽ നേതൃപരമായ പങ്കുവഹിച്ച യാഹുമോൻ ഹാജിയുടെ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയുള്ള ഡോക്യുമെന്ററിയുടെ പ്രദർശനം നടന്നു. ചടങ്ങിൽ വെച്ച് മുനിസിപ്പൽ കമ്മിറ്റി അദ്ദേഹത്തിന് ഉപഹാരം നൽകി. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ദുബായ് കെ എം സി സി വനിതാ വിംഗ് ഉപാധ്യക്ഷ ചെമ്മുക്കൻ മുംതാസിനുള്ള ഉപഹാരം ജില്ലാ വനിതാ K M C C treasurer Mubashira Mustafa കൈമാറി. ജില്ലാ വനിതാ വിംഗ് നേതാക്കളായ എ പി സഫിയ, സലീന, നാജിയ, സുഹറ, നാദിയ, ദിൻഷിദ എന്നിവർ സന്നിഹിതരായി. കെ എം സി സി നേതാക്കളായ R Shukkur, Siddique Kalodi, C V Ashraf, Mujeeb Kottakkal, O T Salam, K P P Thangal, Hamza Haji Mattummal, Ismail Irayasan, Shahid Chemmukkan, Abu Kooriyad, Mustafa Daid, Iqbal Alikudis, M P Usman, Sabeel Paravakkal, Mustafa Ulladassery, Kunjava, Jassi group M D Yunus Indianoor, Swalih Kozhikkal, Ali Kottakkal, K Rashid, Azeez Veleri, Shakir Chemmukkan, Fakhruddin Marakkara, Sharif P V എന്നിവർ സംസാരിച്ചു. ബഷീർ കൂരിയാട് സ്വാഗതവും ഉബൈദ് വില്ലൂർ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.